നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ലീഗ് ഘട്ടം കഴിഞ്ഞ് റൗണ്ട് ഓഫ് 16-ലേക്ക് നേരിട്ട് പ്രവേശനം ലഭിച്ചു കഴിഞ്ഞ ശേഷം FC ബാഴ്സലോണയുടെ കോച്ച് ഹൻസി ഫ്ലിക്കിനോട് ഈ ഒരു പുതിയ UCL ഫോർമാറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇൻട്രസ്റ്റിംഗ് ആണ്. ഞങ്ങൾക്ക് അടുത്ത 2 റൗണ്ട് കളിക്കണ്ടല്ലോ, ഞങ്ങൾക്ക് സോഫയിലിരുന്ന് മറ്റ് യൂറോപ്പിലെ വമ്പൻ ടീമുകളുടെ കളി കാണാമല്ലോ എന്നാണ്. ചുരുക്കത്തിൽ ടൈറ്റ് ഷെഡ്യൂളാണ്. അതിനിടക്ക് 2 മിഡ് വീക്കുകളിൽ കളിയില്ല എന്ന് പറയുമ്പോൾ അത് ആശ്വാസകരമാണ്. ഏതാ റയൽ മാഡ്രിഡിന്റെ സ്ഥിതി അതല്ല, കളിയോട് കളിയാണ്. ഇപ്പോൾ Ancelotti തന്നെ ഇന്ന് മാധ്യമങ്ങൾ കണ്ടപ്പോൾ കാര്യം പറഞ്ഞു, ഞങ്ങൾക്ക് ഒരുപാട് മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നു, അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിന് മുമ്പ് ഞങ്ങൾക്ക് 13 മത്സരങ്ങളാണ് കളിക്കാനുള്ളത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പം അടുത്ത ഇന്റർനാഷണൽ ബ്രേക്ക് മാർച്ചിലാണ്. അപ്പം മാർച്ച് വരെ നമുക്ക് പോകണ്ട, ഫെബ്രുവരിയിൽ മാത്രം റയലിന്റെ ഷെഡ്യൂൾ എന്നെടുത്ത് നോക്കുക. തുടരൻ മത്സരങ്ങൾ 7 മത്സരങ്ങളാണ് ഈ ഒരു മാസം വരാനിരിക്കുന്ന, നാളെ മുതൽ തുടങ്ങുന്ന മാസത്തിൽ അവർ കളിക്കുന്നത്. അതും വമ്പൻ പോരാട്ടങ്ങളാണ് വരുന്നത്. എസ്പാനിയോളിനെതിരെയാണ് അവർ ഫെബ്രുവരി 1-ന് കളിക്കുന്നതെങ്കിൽ ഫെബ്രുവരി 5-ന്, അതായത് 2-3 ദിവസത്തെ ഗ്യാപ്പിൽ ലെഗാനസിനെതിരെ അവർ കളിക്കുന്നു. ഈ 2 മത്സരങ്ങളും എവേ മത്സരങ്ങളാണ്. ആ കളി കഴിഞ്ഞാലുടൻ 8-ാം തീയതി അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ഹോം മത്സരം കളിക്കുന്നു. കഴിഞ്ഞില്ല, അത് കഴിഞ്ഞ് 2-3 ദിവസത്തെ ഗ്യാപ്പിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പ്ലേ ഓഫ് മത്സരം കളിക്കുന്നു. എവേ പോരാട്ടമാണ്, എത്തിഹാദിലേക്ക് പോകണം. അത് കഴിഞ്ഞ് മടങ്ങി വന്നാലോ 15-ാം തീയതി ഒസാസുനക്കെതിരെ, അതും എവേ മത്സരമാണ്. അത് കഴിഞ്ഞിട്ട് 18-ാം തീയതി വീണ്ടും യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പോരാട്ടം മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ സാന്റിയാഗോ ബെർണാബുവില് പ്ലേ ഓഫിന്റെ റിട്ടേൺ ലെഗ് പോരാട്ടം വരുന്നു. ഫെബ്രുവരി 18-ന്. കഴിഞ്ഞില്ല, ഫെബ്രുവരി 23-ന് വീണ്ടും ജിറോണക്കെതിരെ ഹോം മത്സരം കളിക്കേണ്ടി വരുന്നു. അങ്ങനെ 7 മത്സരങ്ങളാണ് ഫെബ്രുവരിയിൽ മാത്രം റയലിന് കളിക്കേണ്ടി വരുന്നത്. കളിയോട് കളിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.